31-ാമത് ശ്രീനാരായണ കൺവെൻഷന് തിരിതെളിഞ്ഞു. ബുധനാഴ്ച 4-ന് നടന്ന പ്രൗഢഗംഭീരമായ ഉദ്ഘാടന സമ്മേളനത്തിൽ ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് മുൻ പ്രസിഡന്റും കായംകുളം ചേവണ്ണൂർ കളരി മഠാധിപതിയുമായ പത്മശ്രീ വിശുദ്ധാനന്ദ സ്വാമിജി ഉദ്ഘാടനം ചെയ്യുകയും അനുഗ്രഹ പ്രഭാഷണം നടത്തുകയും ചെയ്തു. സ്വാഗത സംഘം ചെയർമാൻ പ്രമോദ് വാഴക്കുഴിയിൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വടശ്ശേരിക്കര സ്വദേശിനി കുമാരി സാന്ദ്ര സന്തോഷ് ഗുരുസ്മരണ നടത്തി. എസ്എൻഡിപി യോഗം റാന്നി യൂണിയൻ അഡ്മിനിസ്ട്രേറ്ററും സ്വാഗത സംഘം ജനറൽ കൺവീനറുമായ അഡ്വക്കേറ്റ് മണ്ണടി മോഹനൻ സ്വാഗതം ആശംസിച്ചു. എസ്എൻഡിപി യോഗം കോഴഞ്ചേരി യൂണിയൻ പ്രസിഡന്റ് കെ.എൻ. മോഹൻ ബാബു മുഖ്യ പ്രഭാഷണം നടത്തി. കൺവെൻഷൻ സമാരംഭകരെ ആദരിക്കുന്ന ചടങ്ങ് വലിയകാവ് ശാഖാ പ്രസിഡന്റ് പുഷ്പാംഗദൻ പി.ആർ. നിർവഹിച്ചു. റാന്നി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനു വയറൻമരുതി, റാന്നി പെരുനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മധു, മുക്കം വാർഡ് മെമ്പർ അനിൽകുമാർ പി.കെ., സ്വാഗത സംഘം convener C G. Vijayakumar, vice chairman Babu Gopalan, joint convener K K. Raju, union വനിതാ സംഘം ഹഡ്കോ committee chairperson Indira Mohandas, SNDP youth movement Ranni union convener Deepu Kanninumman, vice chairman Sooraj Vayarmaruthi, വനിതാ സംഘം ഹഡ്കോ കമ്മിറ്റി അംഗം ഓമന സന്തോഷ് ഇടമുറി എന്നിവർ ആശംസകൾ നേർന്നു. പേഴുമ്പാറ ശാഖാ പ്രസിഡന്റ് കെ.എൻ. പ്രകാശ് കൃതജ്ഞത രേഖപ്പെടുത്തി.